ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചെയ്തൊരു വർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സിമ്മിംഗ് പൂളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനടുത്തായിട്ടാണ് ഈ സിമ്മിംഗ് പൂൾ ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടി നിർമ്മിച്ച സിമ്മിംഗ് പൂളാണ്. ഈ കാണുന്ന ചെറിയ പോർഷൻ ഉണ്ടല്ലോ, അത് കുട്ടികൾക്ക് നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. മുതിർന്നവർ അപ്പുറത്തുനിന്ന് കുളിക്കുമ്പോൾ കുട്ടികൾക്കും ഇവിടെ നിന്ന് കുളിക്കാം. അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്വിമ്മിംഗ് പൂളിന് സൈഡിലായിട്ട് നമ്മൾ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ വെള്ളം ഇങ്ങനെ അലിഞ്ഞലിഞ്ഞിറങ്ങുന്ന ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. ആ വെള്ളം നിരപ്പിന് കിടക്കുന്നുണ്ടോ ആ ഗ്രാനൈറ്റിനടുത്ത്, ആ സൈഡിൽ കൂടെയാണ് വെള്ളം ഒലിച്ചിറങ്ങുന്നത് കണ്ടോ. ഈ രീതിയിൽ വെള്ളം ഇങ്ങനെ കനിഞ്ഞിറങ്ങുന്ന കണക്കിനുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വെള്ളം തന്നെ ഫിൽട്ടറായിട്ട് വീണ്ടും ഇതിനകത്തോട്ട് കയറും, സ്വിമ്മിംഗ് പൂളിനകത്തോട്ട് കയറേണ്ട സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പതടി നീളത്തിന് മുകളിൽ ഈ സ്വിമ്മിംഗ് പൂള് നീളമുണ്ട്. അതിമനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി മുകളിൽ വരുമ്പോൾ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട് നമുക്ക് കയറാനുള്ള ഹാൻഡിൽ അങ്ങനെ തുടങ്ങിയ വർക്കുകളെല്ലാം അതിമനോഹരമായി നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇതാണ് വെള്ള തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. അതിന് മുകൾ ഭാഗത്തായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. എല്ലാവിധ വർക്കുകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി മുകൾ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്ക് നിന്ന് കുളിക്കാൻ അവിടെ നല്ല നല്ല സ്ഥലമുണ്ട്. അധികം താഴ്ചയൊന്നുമില്ല. നമുക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമുക്കവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇത് ചെറിയൊരു ആർച്ചാണ്. നമുക്ക് അവിടെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ആർച്ച് വഴി അകത്ത് സ്വിമ്മിംഗ് പൂൾ കാണാം. തറയൊക്കെ കല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൊക്കെ ഗ്രാപ്സ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കുമ്മിളിൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, ഈ ഇതുവഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്വിമ്മിംഗ് പൂളിലൂടെ നിന്ന് നല്ല സുഖമായിട്ട് കാണാം.
കണ്ടോ, നല്ല വെള്ളം നല്ല കണ്ണീര് പോലെ കിടക്കണം, നീല കളറിൽ. കണ്ണീര് നീല കളറല്ല, നീല കളറിൽ കിടക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് കണ്ടാൽ ഇറങ്ങി കുളിക്കാൻ തോന്നും. അതുപോലെ തന്നെ പരുന്ത് അവിടെയൊക്കെ നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വർക്കുകളെല്ലാം പൂർത്തിയായതിനു ശേഷം നമ്മളൊരു വീഡിയോ ഇവിടെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കാണിച്ചു തരാം വർക്കുകളൊക്കെ പൂർത്തിയായതിനു ശേഷം. എല്ലാ എല്ലാവിധ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മളിവിടെ കൊടുക്കും.